Hello guys, welcome back to my channel. രാവിലെ തന്നെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞ് മോളെ കൊണ്ടുവിടാൻ ഇറങ്ങിയപ്പോൾ ഇയാളെയാണ് കണി കണ്ടിട്ടുണ്ടായിരുന്നത്, ഉടുമ്പ് സാർ. അങ്ങനെ അത് കഴിഞ്ഞ് മോളെ വിട്ടിട്ട് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ലഞ്ച് പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് രാവിലത്തെ സെക്ഷൻ ഉച്ച വരെ വീട് കയറാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് പൂക്കൾ കാണുന്നു. ഞാനത് നോക്കി നിൽക്കുമ്പോഴത്തേക്ക് അവരങ്ങ് എത്തിപ്പോയിട്ടുണ്ടാവും. പിന്നെ ഞാൻ തട്ടിത്തടഞ്ഞ് ഓരോ വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോഴത്തേക്കും അവരെത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഓടി അവിടെ എത്തും. പിന്നെ ഓരോ വീട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ അവർ ഓരോന്ന് പറയുന്നു, ഞാൻ പൂക്കളുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നു. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താണ്, നല്ല രസമുണ്ട്, നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഫുള്ള് മരങ്ങളൊക്കെ ആയത് കാരണം അത്രയ്ക്ക് അങ്ങോട്ട് ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. പിന്നെ ഇന്ന് പോകാനുണ്ടായിരുന്നത് ഈ വാ ഈ വാർഡിൻ്റെ പരിധിയിൽ തന്നെയാണ്. പക്ഷേ വാർഡ് കുറച്ച് വലിയ വാർഡാണ്. അപ്പം കുറേ ദൂരേക്കായിരുന്നു ഒരു മൂന്ന് വീടുണ്ടായിരുന്നത്. അപ്പോൾ ആ മൂന്ന് വീട്ടിലേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വയലും ഒക്കെ കടന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. വെറും മൂന്ന് വീടാണ് ആ ഒരു പരിസരം കണ്ടില്ലേ, ആ ഒരു പരിസരത്തുള്ള. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഇത്രയും ചുറ്റണം. പണ്ട് ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വീടുകളൊക്കെ വരുന്നതിന് മുന്നേ ഇവരിങ്ങനെ ഒരു വയൽ കടന്നിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ വാർഡെത്തി, അത്രയും അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പം ചുറ്റി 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 പോകേണ്ട അവസ്ഥയാണ്. പിന്നെ ഇത് ഞാൻ പിന്നെ അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞ് ഈ വേറൊരു റൂട്ടിലെത്തിയപ്പോഴാണ് ആ ഒരു പൂ കണ്ടിട്ടുണ്ടായിരുന്നത്. ഭയങ്കര നൈസായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് ലഞ്ച് കഴിച്ചു. വീട്ടിൽ കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കി സെറ്റാക്കി കഴിഞ്ഞിട്ടാണ് വൈകിട്ട് ഇനിയും പോകണം. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വീട് കയറാൻ വേണ്ടിയിട്ട് പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം വേറെ ഏരിയയിലാണ് പോകുന്നത്. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒത്തിരി സ്ഥലമുണ്ട് ഇവിടെ. അപ്പം ഫസ്റ്റ് റൗണ്ട് കഴിയാത്തത് കൊണ്ട് തന്നെ ഞാൻ ലേറ്റായി പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ജോയിൻ ചെയ്തതാണ്. എൻ്റെ തൂപ്പ് തുടക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പം ഇതും വേറൊരു ആളില്ലാത്ത സ്ഥലമായിരുന്നു. അപ്പോൾ കുറേ നേരം നമ്മൾ ബെല്ലടിച്ചപ്പോൾ ആരും വന്നിട്ടില്ലായിരുന്നു. പിന്നെ അടുത്ത വീട്ടിലോട്ട് പോയി. അപ്പം ആ മുന്നിൽ പോകുന്ന ആൾ ഈ ഏരിയ നന്നായിട്ട് അറിയുന്ന ആളാണ്. നമ്മൾ ഞാനൊന്നും ഈ സ്ഥലത്തേക്ക് അധികം വന്നിട്ടില്ലായിരുന്നു. പിന്നെ ഇതാണ് ലാസ്റ്റ് വീട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.